പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഹഗ്ഗായി പ്രവാചകനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവചനത്തെക്കുറിച്ചുമാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ച് തുടങ്ങിയത്. ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ പേർഷ്യയിലെ കോരേശ് രാജാവ് യഹൂദന്മാരെ സ്വദേശത്തേക്ക് മടങ്ങുന്നതിനും യെരുശലേം ദേവാലയം വീണ്ടും പണിയുന്നതിനും അനുവദിച്ചുകൊണ്ട് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. മടങ്ങിപ്പോയ ആദ്യ സംഘത്തിന്റെ നായകനായിരുന്നു സെരുബാബേൽ. അഞ്ഞൂറ്റി മുപ്പത്തിയാറിൽ ദേവാലയത്തിന്റെ പണി ആരംഭിച്ചു. എസ്രാ നാല് മുതൽ ആറ് വരെ അധ്യായങ്ങൾ ഹഗ്ഗായി പ്രവചനത്തിന്റെ ഈ കാലിക പശ്ചാത്തലം വിവരിക്കുന്നവയാണ്. സ്വദേശികളായ ശമര്യർ ദേവാലയം പണിയെ തടസ്സപ്പെടുത്തുകയും പേർഷ്യൻ രാജാവിന് ഒരു കത്തെഴുതുകയും ചെയ്ത കാര്യവും അവിടെ പ്രസ്താവിക്കുന്നുണ്ട്. ഈ എതിർപ്പ് യഹൂദന്മാരുടെ ശേഷിപ്പിനെ കൂടുതൽ നിരുത്സാഹമാക്കി തീർത്തു. സ്വദേശത്തേക്ക് മടങ്ങി വരുന്നതിൽ അവർക്ക് ആദ്യമുണ്ടായിരുന്ന ശുഭാപ്തി വിശ്വാസത്തെ ദേശത്തിന്റെ ശൂന്യാവസ്ഥ, വിളവുകളുടെ നാശം, കഠിനാധ്വാനം, എതിർപ്പ് എന്നീ പ്രതിബന്ധങ്ങളെല്ലാം തളർത്തിക്കളഞ്ഞതായിട്ട് നാം മനസ്സിലാക്കുന്നു. തങ്ങളുടെ അയൽനാട്ടുകാരോട് പോരാടുന്നതിനേക്കാൾ ആലയത്തിന്റെ നിർമ്മാണം നിർത്തിക്കളയുന്നതാണ് മെച്ചമെന്ന് അവർക്ക് തോന്നി. അങ്ങനെ രണ്ടു വർഷത്തിന് ശേഷം, അതായത് ബി സി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ അവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ആളുകളുടെ വിഷാദാത്മകത്വം ആത്മീയമായ പിന്മാറ്റത്തിലേക്ക് അവരെ നയിച്ചു. താൻ താങ്കളുടെ താൽപ്പര്യങ്ങൾ അന്വേഷിക്കുന്നതിനും സ്വന്തം ഭവനങ്ങൾ പണിയുന്നതിനും അവർ മുൻഗണന നൽകി. ദേവാലയത്തെ അവഗണിക്കുന്നതിന് തങ്ങളുടേതായ ന്യായങ്ങൾ അവർ കണ്ടുപിടിച്ചു. രാഷ്ട്രീയമായ എതിർപ്പ്, നഗരം പണിയാതെ ദേവാലയത്തിന്റെ പണി നടക്കുകയില്ലെന്ന ഒരു മുൻവിധി എന്നിവയെല്ലാമായിരുന്നു ആ ന്യായങ്ങൾ.
ഈ പശ്ചാത്തലത്തിലാണ് ആലയം പണി പൂർത്തിയാക്കുവാൻ ജനങ്ങളെ ഉത്സാഹിപ്പിക്കുവാനായി ദൈവം തന്റെ പ്രവാചകരായ ഹഗായിയെയും സെഖര്യാവിനെയും നിയോഗിച്ചത്. ഈ രണ്ട് പ്രവചന പുസ്തകങ്ങളും എഴുതപ്പെട്ട കാലം വ്യക്തമായി ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹഗായിയുടെ പുസ്തകം ബി സി അഞ്ഞൂറ്റി ഇരുപതിലും സെഖര്യാവിന്റെ പുസ്തകം അഞ്ഞൂറ്റി പത്തൊമ്പത് പതിനെട്ട് വർഷങ്ങളിലുമാണ് എഴുതപ്പെട്ടത്. ഈ പ്രവചനങ്ങളുടെ ഫലമായി പതിനാല് വർഷത്തെ അവഗണനയ്ക്ക് ശേഷം ബി സി അഞ്ഞൂറ്റി ഇരുപതിൽ നിർമ്മാണം പുനരാരംഭിക്കുകയും അഞ്ഞൂറ്റി പതിനാറിൽ അത് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാവുന്നതാണ്. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തന്റെ കരുത്തേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കുമാറാകട്ടെ. ആമേൻ.